മിഥുനരാശി വ്യാഴമാറ്റത്തെക്കുറിച്ചാണല്ലോ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. മകയിരം ഒടുവിലത്തെ 30 നാഴിക, തിരുവാതിര പുണർതം അവസാനത്തെ 45 നാഴിക. ഈ നാളിലുള്ള വിദ്യാർത്ഥികൾ, ഉദ്യോഗാർത്ഥികൾ, പിന്നെ രാഷ്ട്രീയക്കാർ, കലാകാരന്മാർ, ഇങ്ങനെ വിവിധ മേഖലയിലുള്ള ആൾക്കാരുടെ ഗുണദോഷാനുഭവങ്ങൾ ഒന്ന് പറയാമോ?
വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പഠിത്തം അവസാന നിമിഷം വരുമ്പോൾ ഉപേക്ഷിക്കുകയോ അല്ലെ പഴയ പോലെയുള്ള പഠന ഗൗരവമില്ലാതാകുകയോ പഠന വിഷയങ്ങളുമായി ബന്ധമില്ലാത്ത വിഷയങ്ങളിലേക്ക് ശ്രദ്ധ തിരിയുകയോ പഠിച്ച വിഷയങ്ങളിൽ ക്വസ്റ്റ്യൻ വരാതിരിക്കുകയോ പരീക്ഷാവേളകളിൽ ഒക്കെ വന്നേക്കാവുന്നത് കൊണ്ട് പഠിപ്പിച്ച വിഷയങ്ങൾ മാത്രമല്ലാതെ അതുമായി ഇതര വിഷയങ്ങൾ അഭ്യസിക്കാൻ കൂടെ തയ്യാറാവേണ്ട ഒരു കാലഘട്ടമാണ്. മറ്റേതെങ്കിലും പുസ്തകത്തിലോ അല്ലെ അധ്യാപകരാലോ പഠിപ്പിക്കാത്ത ചില വിഷയങ്ങൾ കൂടി പരീക്ഷാവേളകളിലോ അല്ലെങ്കിൽ തത്തുല്യമായ എക്സാമിനേഷനുകളിലോ ക്വസ്റ്റ്യൻ ഉണ്ടാവും. അപ്പോൾ പഠിച്ചില്ലല്ലോ പഠിപ്പിച്ചില്ലല്ലോ എന്ന് മാത്രം പറയരുത്. അത്തരം എക്സ്ട്രാ ചിലപ്പോൾ ഒരു 50 മാർക്കിൻ്റെ അല്ലെങ്കിൽ ഒരു 25 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ഉണ്ടാവും. അതുകൂടെ പാസ്സായെങ്കിൽ മാത്രമേ ബാക്കിയുള്ളവർക്ക് മാർക്ക് കിട്ടുകയുള്ളൂ എന്നുള്ള അവസ്ഥ ഇൻ്റർവ്യൂകളിലും ഉദ്യോഗാർത്ഥികൾക്കും ഒക്കെ ഉണ്ടാവും. പ്രൊമോഷൻ കാത്തിരിക്കുന്നവർക്കൊക്കെ ഈ രാശിയിൽപ്പെട്ടവർക്ക്. അപ്പം സ്വന്തം നിലയിലുള്ള ഏതെങ്കിലും പ്രത്യേക നോളജുകൾ, ജനറൽ നോളജുകൾ കൂടുതലായി വശംവദമാക്കേണ്ടതുണ്ട് ഈ രാശിയിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക്. ഉദ്യോഗാർത്ഥികൾക്കും ഏത് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണോ ഉദ്യോഗ ക്ഷണനം ഉണ്ടാവുന്നത് അതുമായി ഇതര ബന്ധമുള്ള ഏതെങ്കിലും ക്വസ്റ്റ്യൻസിനെയൊക്കെ അഭിമുഖീകരിക്കേണ്ടി വരും. പല സമയത്ത് അവിടെ കുഴഞ്ഞു പോകരുത്. അതുകൊണ്ട് അതിന് പ്രിപ്പയർഡായിട്ട് വേണം കണക്കാക്കാനായിട്ട്. അത് കലാരംഗത്തുള്ളവർക്കാണെന്നുണ്ടെങ്കിലും അവർക്ക് കൊടുത്തിരിക്കുന്ന ചിലപ്പം ആ സിലബസ് അല്ലാതെ തന്നെ കയ്യിൽ നിന്ന് തനതായ ചില ശൈലികളും അതുപോലെ തന്നെ കയ്യിൽ നിന്ന് സ്വതസിദ്ധമായ ശൈലികളും എടുത്ത് പ്രയോഗിക്കേണ്ട ഒരു രംഗങ്ങളൊക്കെയുള്ള അവസരങ്ങളായിരിക്കും നമുക്ക് കിട്ടുന്നത്. രാഷ്ട്രീയക്കാർക്കും ഇതുപോലെ തന്നെ. കാരണം പ്രവേശിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേനും സമൂഹത്തിലുണ്ടായേക്കാവുന്ന ചില മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ചിലപ്പോൾ നയം മാറ്റേണ്ടി വരും. അവിടെ ആദർശം മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. എപ്പോഴും പൊതുജന താല്പര്യത്തിനാണല്ലോ, പൊതുജനങ്ങൾ വിവിധ ടേസ്റ്റുകളിൽപ്പെട്ടവരാണ്. അപ്പം ഒരു നിശ്ചിത ടേസ്റ്റുകളിൽപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ വന്നവരല്ല എന്ന് പറഞ്ഞൊഴിയാൻ ഒക്കൂല. അത് വരും. അവർക്കും കൂടെ വേണ്ടിയാണ് സാമൂഹ്യ പ്രവർത്തകർ വരുന്നത്. അപ്പോൾ അതുകൂടെ ഉൾക്കൊള്ളണം. അപ്പോൾ എന്തിനും ഏതിനും എക്സ്ട്രാ ഒരു പ്രവർത്തനം രാഷ്ട്രീയക്കാർക്കും മത ജാതി ട്രേഡ് യൂണിയൻകാർക്കും കല കായിക രംഗങ്ങളിലുള്ളവർക്കും ഉദ്യോഗാർത്ഥികൾക്കും ഇനി ജോലി ചെയ്യുന്നവർക്കും എക്സ്ട്രാ ജോലി വേണ്ടി വരും. എക്സ്ട്രാ ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വോട്ടിംഗ് സമയത്തുള്ള പുതിയ ഇതല്ല, അല്ലാതെ തന്നെ ഏതെങ്കിലും ദുരന്തങ്ങളോ മറ്റേതെങ്കിലും സാമൂഹിക പ്രശ്നങ്ങളോ വരുമ്പം ശരി, ഒരു മാസം അടച്ചിടുകയാണല്ലോ, ഒരു മാസം നിങ്ങൾ ചുമ്മാതിരിക്കണ്ട, ഇന്നടത്തേക്ക് പോകും, ശമ്പളമൊക്കെ കിട്ടണ്ടേ, അത് സേവനം ചെയ്യുക എന്നുള്ള ഒരു നിലയിലേക്ക് ഉള്ള ജോലികളായിരിക്കും. ചിലപ്പോൾ നമുക്ക് മനസ്സിൽ പിടിക്കാത്തതായിരിക്കും, അല്ലെങ്കിൽ സ്വപ്നം കാണാത്തതായിരിക്കും, അല്ലെങ്കിൽ ഇന്ന് വരെ നമ്മൾ ചെയ്യാത്ത മേഖലയായിരിക്കും. ഏതെങ്കിലും തരത്തിൽ ഓവർ ഡ്യൂട്ടി വരികയും അത് ചെയ്യുകയും ചെയ്താൽ തന്നെ മുഴുവൻ ക്രെഡിറ്റ് കിട്ടാതെ വരികയും ഒക്കെ ചെയ്യുന്നൊരു സമയമാണ്. അപ്പോൾ ക്രെഡിറ്റ് കിട്ടത്തക്ക നിലയിൽ കൂടുതൽ കൂടുതൽ പരിശ്രമം ഉദ്യോഗാർത്ഥികളും ഉദ്യോഗസ്ഥരും ബിസിനസ്സുകാർ കൂടുതൽ ആക്റ്റീവായിട്ട് തൻ്റെ കക്ഷികളെ, തൻ്റെ ക്ലയൻറ്റുകളെ കൂടുതൽ സന്തോഷിപ്പിക്കുകയും അവരെ വ്രണപ്പെടുത്താതിരിക്കുകയും ഒക്കെ ചെയ്യുക. തൊഴിലാളികൾ, ഡിപ്പാർട്ട്മെൻറ്റ് തൊഴിലാളികൾ കൂടുതലായി ജനസേവകരുമൊക്കെ ആയിട്ട് സൗഹാർദ്ദത്തിലിരിക്കുകയും ജനസേവകരെ എല്ലാ ജനങ്ങളുമായിട്ട് മിങ്കിൾ ചെയ്ത് പോകത്തക്ക രീതിയിൽ ക്ഷമ വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടും കൈകാലുകൾ കൊണ്ടും എല്ലാ പ്രവർത്തന രംഗങ്ങൾ റിക്കാർഡിക്കലായിട്ടും എല്ലാ സേവന രംഗത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണെങ്കിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ മകയിരം തിരുവാതിര പുണർതം നക്ഷത്രക്കാർക്ക് ഈ വർഷം സുഗമമായിട്ട് പുതിയ സ്ഥാനമാനങ്ങളുമൊക്കെ കിട്ടി മുന്നോട്ട് പോകാം. ഇല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പം ആ തസ്തികയിൽ ഇരുന്നെന്ന് തന്നെ വരികയില്ല. അത്തരം കുഴപ്പങ്ങൾ സംഭവിക്കുന്ന കാലമാണ്.
അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ട് വിദേശത്ത് പോകാൻ തയ്യാറെടുക്കുന്നവരുണ്ടാവുമല്ലോ.
ജോലി സംബന്ധമായി വിദേശത്തേക്ക് പോകേണ്ടവർക്ക് എക്സ്ട്രാ ചില സർട്ടിഫിക്കറ്റുകൾ, അതുപോലെ തൊഴിൽ പ്രാഗൽഭ്യം കാണിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, അതുപോലെ തന്നെ മെഡിക്കൽ സംബന്ധമായിട്ട് അൺഫിറ്റാണെങ്കിൽ അത് ഫിറ്റാവത്തക്ക നിലയിൽ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ചില യാത്രാ തടസ്സങ്ങളൊക്കെ ഈ പറഞ്ഞ പ്രകാരം ഉണ്ടാവാനും പുറപ്പെടുന്ന രാജ്യങ്ങളിൽ നിന്നോ ചെല്ലുന്ന രാജ്യങ്ങളിൽ നിന്നോ ഏതെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങൾ ഉടലെടുത്തുകൊണ്ട് ട്രാവലിന് തടസ്സം വരാനുള്ള സാധ്യതയുമുണ്ട്. ഉത്രാടം തിരുവോണം നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ ഈ രാശിക്കാർ കൂടുതലായി ശ്രദ്ധിക്കണം. ഉത്രാടം തിരുവോണം വരുമ്പം കലണ്ടറിലോ പഞ്ചാംഗത്തിലോ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. കൊടുക്കൽ വാങ്ങൽ, പണയിടപാടുകൾ, അതുപോലെ തന്നെ ദേഷ്യത്തിലുള്ള സംഭാഷണങ്ങൾ, മൃദുത്വമല്ലാത്ത സംഭാഷണങ്ങൾ, അതുപോലെ തന്നെ വ്യക്തികളുമായിട്ടുള്ള ഇടപെടലുകൾ, എല്ലാവിധ ട്രാൻസ്പോർട്ടിംഗ് ഇടപാടുകൾ, ഇതെല്ലാം ഒന്ന് വളരെ ശ്രദ്ധിക്കേണ്ട ദിവസങ്ങളാണ്. ദൈവാധീനം കുറഞ്ഞിരിക്കുന്ന ദിവസങ്ങളാണ് ഉത്രാടം തിരുവോണം നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങൾ. മകയിരം തിരുവാതിര പുണർതം നക്ഷത്രക്കാർക്ക് കൊടുക്കൽ വാങ്ങൽ, തൊഴിൽ, സാമ്പത്തികം, കുടുംബം, സംഭാഷണം, ആരോഗ്യം, വാഹനയാത്ര, ഇടപാടുകൾ എല്ലാം ഒന്ന് വളരെ ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. ഈ രാശിയിൽപ്പെട്ടവർ കൂടുതലായിട്ടും തടസ്സങ്ങൾ, നിർഭാഗ്യങ്ങൾ ഒഴിവാകുവാനായി സൗഖ്യസ്ഥാനത്ത് കേതു എന്ന ഗ്രഹം നിൽപ്പുണ്ട്. അതായത് സാങ്കല്പിക ഗ്രഹം. ആ നക്ഷത്രത്തിൻ്റെ ഉടമയായ ഗണപതിയാണ്. ഗണപതിക്ക് വെള്ളിയാഴ്ച ദിവസവും ചൊവ്വാഴ്ച ദിവസവും കറുകമാല, നാരങ്ങാമാല, അതുപോലെ തന്നെ ഗണപതി ഹോമം, കറുകയും മുക്കുറ്റിയും ചേർത്തിട്ടുള്ള ഗണപതി ഹോമങ്ങൾ മുതലായതൊക്കെ ചെയ്ത് ഗണപതിയുടെ അനുഗ്രഹം വാങ്ങുന്നത് തടസ്സങ്ങളിൽ നിന്നും നിർഭാഗ്യതകളിൽ നിന്നും ഒക്കെ ഒരു പരിധി വരെ
മാറ്റം.
മാറ്റപ്പെടാവുന്നതാണ്.